അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി നമ്മളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ മഹത്തായ കഅബാലയം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മഹത്തായ കർമ്മങ്ങൾ ഒരു പ്രയാസങ്ങളൊന്നുമില്ലാതെ നിർവഹിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അല്ലാഹു തആല നാമുമായി ബന്ധപ്പെട്ട സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളും നിർവഹിച്ച ഹജ്ജ്, അവരുടെ ഉംറ, സിയാറത്ത്, മറ്റ് സൽക്കർമ്മങ്ങൾ, പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാം. ഈ ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വരുന്ന ആളുകളെ നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടതായിട്ടുണ്ട്. അപ്രകാരമാണ് നമ്മുടെ മുൻഗാമികളാകുന്ന സജ്ജരിതരായ സ്വാലിഹീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതൃകാ പുരുഷന്മാർ നമുക്ക് കാണിച്ചെന്ന ആ വഴി സ്വീകരിച്ചുകൊണ്ട് നമ്മളിൽ നിന്നൊക്കെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട ആളുകൾ നമ്മിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവർക്ക് ധാരാളം പ്രാർത്ഥനകൾ നടത്തി അവരെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. ഇങ്ങനെയായിരുന്നു മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞൊക്കെ മടങ്ങി വരുന്ന ആളുകളെ സ്വീകരിച്ചിരുന്നത്. സയ്യിദ്നാ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ മഹാനവർകൾ ഹജ്ജ് ചെയ്ത് മടങ്ങി വരുന്ന ആളുകളെ സ്വീകരിച്ചിരുന്നത് അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി അവർ ചെയ്ത ഹജ്ജും അവരുടെ ഉംറയും അവരുടെ സിയാറത്തും മറ്റു എല്ലാ കർമ്മങ്ങളും അള്ളാഹുവെ നീ സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ടായിരുന്നു അവരെ വരവേറ്റിരുന്നത് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ സഈദ് ബിൻ മൻസൂർ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സുനനിൽ സയ്യിദ്നാ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്ന ആളുകളോട് പ്രാർത്ഥിച്ചതായി പരിചയപ്പെടുത്തുന്ന, പ്രാർത്ഥിച്ചതായി ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രത്യേക പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. അന്നഹു കാന യഖൂലു ലിൽ ഹാജ് ഇദാ ഖദിമ, ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വരുന്ന ആളുകളോട് സയ്യിദ്നാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, തഖബ്ബലല്ലാഹു സഅയക, നിങ്ങളുടെ ഈ പരിശ്രമം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വർഷങ്ങളോളമായുള്ള പരിശ്രമം നടത്തുന്ന ആളുകളുണ്ട്. ഹലാലായ സമ്പാദ്യം ഒരുക്കൂട്ടി ആ മഹത്തായ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി വളരെയധികം പ്രയാസങ്ങൾ സഹിച്ച ആളുകൾ, അതേ നിങ്ങളുടെ ഈ പരിശ്രമം അഅളമ അജ്റക, അള്ളാഹു തആല നിങ്ങളുടെ പ്രതിഫലം അത് വലിയ വണ്ണമുള്ളതാക്കട്ടെ, വലിയ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഹജ്ജ് നിർവഹിച്ചപ്പോൾ, ഉംറ നിർവഹിച്ചപ്പോൾ, സിയാറത്ത് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടായിട്ടുണ്ട്. ആ ആത്മാർത്ഥതക്കനുസരിച്ച് അള്ളാഹു നിങ്ങളുടെ പ്രതിഫലവും വലിയ വണ്ണമുള്ള വലിയ മഹത്തായ പ്രതിഫലം നൽകി നിങ്ങൾ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വഅഖലഫ നഫഖതക, ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി, ഉംറ നിർവഹിക്കാൻ വേണ്ടിയൊക്കെ നിങ്ങൾ ചെലവഴിച്ച നിങ്ങളുടെ സമ്പത്തിൻ്റെ പകരം അല്ലാഹു തആല നിങ്ങൾക്ക് നൽകട്ടെ എന്നർത്ഥം വരുന്ന പ്രാർത്ഥന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നടത്തിയിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ നിന്നൊക്കെ ഹജ്ജിന് പോയി മടങ്ങി വരുന്നവരെ ആശ്ലേഷിച്ചുകൊണ്ട് അവരുടെ ഹജ്ജും ഉംറയും സിയാറത്തും ഒക്കെ സ്വീകരിക്കാൻ വേണ്ടി ഈ പറയപ്പെട്ടതുപോലുള്ള പ്രാർത്ഥനകൾ നടത്തി അവരെ നാം സ്വീകരിക്കണം. അല്ലാഹു തആല അവർക്കും നമുക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അവർക്കും നമുക്കും എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരട്ടെ. മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.